നമസ്കാരം, Churika online media യിലേക്ക് സ്വാഗതം. 2025 ആഗസ്ത് 2-ാം തീയതി SPC പദ്ധതിയുടെ 15-ാം വാർഷികം SPC DAY സെലിബ്രേഷന്റെ ഭാഗമായി മേപ്പയൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആവള ഹൈസ്കൂൾ, പേരാമ്പ്ര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പേരാമ്പ്ര ഹൈസ്കൂൾ, നൊച്ചാട്, വടക്കമ്പാട്, പയ്യോളി സ്റ്റേഷൻ പരിധിയിലെ പയ്യോളി ഹൈസ്കൂൾ എന്നീ സ്കൂളുകളിലെ സീനിയർ കേഡറ്റുകൾ പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് സെറിമോണിയൽ പരേഡ് നടത്തി. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അടങ്ങിയ ജനാവലിയെ സാക്ഷി നിർത്തി മുഖ്യാതിഥിയായി പരേഡിന്റെ അഭിവാദ്യം കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ.ഇ. ബൈജു IPS സ്വീകരിച്ചു.
നമുക്കറിയാം, ഇന്ന് SPCയുടെ 15-ാമത് വാർഷികം രൂപം കൊണ്ടിട്ട് ഇന്ന് നമ്മൾ ആഘോഷിക്കുകയാണ്. ഓഗസ്റ്റ് 2 ആണ് SPC ദിനം. അതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ ഇന്നിവിടെ ഒരു പരേഡ് കാഴ്ചവെച്ചത്. സാധാരണ നമ്മൾ SPCയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മൾ 5 ഡിപ്പാർട്ട്മെൻറ്റാണ് ഇതിന് മുൻകൈ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സ് ആരൊക്കെയാണ്, SPCയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, SPC cadets അത് മനസ്സിലാക്കി ഇത് നല്ല ഒരു സിവിക് സെൻസോടുകൂടി നല്ല സിറ്റിസൺ ആകാൻ വേണ്ടിയിട്ട് ഈ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള നല്ല ഒരു പൗരനായി വളരാൻ SPCയുടെ പദ്ധതിയിലൂടെ നിങ്ങൾക്ക് കഴിയും. അതിനുവേണ്ടി എല്ലാവരും മനസ്സ് കൊടുത്ത് നമ്മളുടെ SPC പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മനസ്സിൽ ഉൾക്കൊണ്ട് നല്ല രീതിയിൽ SP നിങ്ങൾക്കെല്ലാവർക്കും കഴിയണം. നിങ്ങൾ ഇന്ന് കാഴ്ചവെച്ച പരേഡ് മനോഹരമായിരുന്നു. ഇനിയും നമുക്ക് ഒത്തിരി മുന്നോട്ട് പോകാനുണ്ട്. നിങ്ങളുടെ ഈ സെറിമോണിയൽ ഡ്രസ്സ് തന്നെ ഇടുമ്പോ നമ്മളുടെ ഉള്ളിലൊരു ഞാൻ ഒരു ഈ ഇന്ത്യ രാജ്യത്തെ ഒരു പൗരനാണ്, ഇന്ത്യയുടെ ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള പ്രതിബദ്ധത എനിക്കുണ്ട്, ഇന്ത്യയിലുള്ള നിയമങ്ങൾ പാലിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, നിയമങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഞാൻ താല്പര്യമെടുക്കും, ആ ഒരു രീതിയിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ പാകപ്പെടുത്തി നിങ്ങളുടെ മുന്നോട്ടുള്ള സ്റ്റുഡൻസ് ജീവിതം വളരെ കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്കാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിലെത്തിയ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് വാക്ക് നിർത്തുന്നു.
SPC പദ്ധതിയുടെ ജില്ലാ നോഡൽ ഓഫീസറും റൂറൽ ജില്ലാ അഡീഷണൽ എസ്പിയുമായ AP Chandran, Perambra DYSP Sunilkumar, Perambra SHO Jamsheed, Perambra school HM Sunilkumar, SPC ADNO Sunil Thushara തുടങ്ങിയവർ പരേഡിന് നേതൃത്വം നൽകി. അഞ്ചു സ്കൂളുകളിൽ നിന്നും 220 കേഡറ്റുകൾ പരേഡിൽ പങ്കെടുത്തു. ആവള HSS senior cadet Inshika PS parade കമാൻഡറായും പയ്യോളി high school senior കേഡറ്റായ നൈനിക പ്രശാന്ത് second കമാൻഡറായും പരേഡിന് നേതൃത്വം നൽകി.